Ready, 1 2 3.
എനിക്ക് എല്ലാവർക്കും
അവിടെ കൈ വെക്കി.
എനിക്ക് എല്ലാവർക്കും
അപ്പൊ ഇന്ന് നമ്മളെ ഗെയിമിംഗ് ചലഞ്ച് മത്സരത്തിൽ ഒരു അടിപൊളി ഐറ്റംസ് മത്സരം കേട്ടോ. ഇന്നത്തെ മത്സരം എന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ഇതേപോലെ 8 പാത്രം ഞാൻ വെച്ചിട്ടുണ്ട്. 8 പാത്രത്തിലും ഈ റെഡ് ബോള് ഇതാ, ഇതില് റെഡ് ബോള്, ഇതിൽ റെഡ് ബോള്, ഇതിൽ റെഡ് ബോള്. ഇതിൽ ഒന്നില് ഒരു യെല്ലോ കളർ ഉണ്ട്. ഈ യെല്ലോ കളർ കിട്ടുന്ന ആളുകൾ ഇതിൽ നിന്ന് ഔട്ടാവും. അതായത് ഓല് അങ്ങോട്ട് മറിഞ്ഞിരിക്കുകയാണ്. നമ്മളിപ്പോ ഇവിടെ കറക്റ്റ് വെക്കുകയാണല്ലോ. ഓല് വന്നിട്ട് ഇതിന്മേൽ കൈ വെക്കുക ചെയ്യാം. കൈ വെച്ചിട്ട് യെല്ലോ കിട്ടുന്ന ആള് ഇതിൽ നിന്ന് പുറത്തു പോകും. ഒരാൾ പുറത്തു പോയി കഴിഞ്ഞാൽ ഇന്ന് ഒന്ന് കുറക്കും, പിന്നെ എണ്ണാവും. അങ്ങനെ കുറച്ചും കുറച്ചും വന്നിട്ട് ലാസ്റ്റ് ഒന്നാവും. ഒന്നായി വന്ന ഒരാളെ വിജയമായിട്ട് തിരഞ്ഞെടുക്കും. നമ്മളിപ്പോ ഇവിടെ തോന ആള് മത്സരിക്കാണ്ട്, അതുകൊണ്ട് 2 റൗണ്ട് മത്സരം വെക്കും ഈ കളി. 1 2. ഐ പൊന്തിച്ച് നോക്കരുത്. ആ കുഴപ്പമില്ല, ഓടെ കൈ വെച്ചിന് കുഴപ്പമില്ല. ഇതാ അവിടെ കൈ. ഓക്കെ, റെഡി അല്ല? 1 2 3 4 5 6. ഇതിൽ നിന്ന് ആരാ പുറത്തു പോവാന്നുള്ള പറയാട്ടോ. അടുത്ത് നോക്ക്, അടുത്ത് നോക്കി.
ഞാൻ തന്നെയാണ്.
ഓക്കെ, ഇതിന് മൂപ്പരായിട്ട് പുറത്തു പോയത്. ഒന്ന് പുറത്തു പോയ ആക്കൊരു നമ്മള് ഡയറി.
ആദ്യം പുറത്തു പോയാ മതി.
അപ്പൊ ഇതിന്ന് മാറ്റി അങ്ങോട്ട് പോയിക്കോളി. അവിടെ പോട്ടെ പോട്ടെ പോട്ടെ. അതിന്ന് ഒരു ബോൾ ഞാന് ഒരു പാത്രം പുറത്ത് വെച്ചിട്ടോ.
നോക്കരുട്ടോ, നോക്കല്ലേ നോക്കല്ലേ.
അപ്പൊ ഞാൻ ഓലെ വിളിക്കാട്ടോ. ഇതിന്നിപ്പോ ഒരാൾ കുറഞ്ഞിട്ടോ. അടുത്ത ഓക്കെ, റെഡി.
എനിക്ക് മാത്രം മതി. അത് ഇതെന്തായാലും മാറ്റി വെക്കും.
നേരാ ഇതില് മാനു. അപ്പോ ഇതില് നോക്കി, മുജുവാക്കൊക്കെ തോൽക്കണേല് വിഷമമൊന്നുമില്ലല്ലോ.
എന്റെ തന്നെ ഉണ്ട്.
ആയി, ഞാൻ അപ്പൊ ഇത്
എന്നാ എടുത്താണി എടുത്താണി. ഓക്കെ, മുജുവാക്ക ചേച്ചിയാണ്.
അല്ല, മുജീബാക്ക് അങ്ങനെ തോൽക്കൂലല്ലോ.
ഓക്കെ,
എന്തായാലും മാറ്റി വെക്കുന്നു.
എടുക്ക് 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 എടുക്ക്. ഓക്കെ, ഇതില് സാഫിയാക്ക ഔട്ടായിട്ടോ. സാഫിയാക്ക സാഫിയാക്ക വരി.
അതല്ല, അതെന്തായാലും മാറ്റി വെക്കുന്ന ഉറപ്പല്ലേ?
ഓക്കെ, അപ്പൊ 2 പാത്രം മാറ്റിട്ടോ.
ഇതിലും കട്ടക്കാരൻ നാസറാക്കാരനെ പറ്റിട്ടോ. വേഗം വാ, പോക്ക്, ഒരു ചാൻസ് പോയില്ല, വേഗം വാ.
ഓക്കെ വരി.
ഇനിയിപ്പൊ അത് വേറെ രസമില്ല.
ആർക്കറിയാ?
തുറക്കല്ലേ തുറക്കല്ലേ തുറക്കല്ലേ.
ഞാൻ പോയില്ലേ?
ഇതിലിപ്പോ ആരാ ഔട്ടാകാന്നുള്ളത്? ഇജ്ജ് നോക്കിയാ, ഇജ്ജ് നോക്കിയാ. അനീഫാക്ക പോയി. അല്ല, അനീഫല്ല, നിങ്ങൾ ഒന്ന് നോക്കിയണേ. നാസറാക്ക പോയി. നാസറാക്ക നാസറാക്ക.
മാറ്റി മാറ്റി കൈ പിടിച്ചാ.
അപ്പൊ മൂന്നാമത്തെ പാത്രം മാറ്റിട്ടോ.
ഒരു പാത്രം എന്തായാലും
ശരി.
പായണ്ടവിടെ വിളിച്ചു കൊടുക്കണ്ട.
ഇതപ്പൊ തന്നെയാണ്.
കിട്ടിയില്ല.
പൊക്കിയാളി, എന്റെ പൊക്കിയാ ഇല്ല, എന്ത് നോക്കി. ഓക്കെ, നാസർമാന് പോയിട്ടോ ടീം. ഓക്കെ റെഡി. ഓക്കെ ശരി.
മുജീബ് അടിക്കും.
അപ്പൊ ഞാൻ നാലാമത്തെ പാത്രം മാറ്റിട്ടോ.
ഒരു പാത്രം മാറ്റി.
ഓൽക്കൊരു നൽക്കും അറിയാൻ പറ്റില്ലത്. റെഡി.
പാണ്ട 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 നടന്നാ മതി.
എടുക്കല്ലേ എടുക്കല്ലേ എടുക്കല്ലേ. മുജുവാക്ക തോൽക്കലിന് വിഷമമുണ്ടോ?
എനിക്കൊരു വിഷമമില്ല.
ആ ശരി ശരി ശരി. എന്നാ ഇതിലേ ഏതാ ഇതില് വെച്ചതെന്ന് എനിക്ക് തന്നെ അറിയില്ല സത്യത്തില്.
എനിക്കൊരു വിഷമമില്ല. ആ ബോർഡ് കാണുന്നുണ്ട് കേട്ടോ.
അപ്പൊ ഇനി മൂന്ന് പാത്രം ഉള്ളു കേട്ടോ.
അങ്ങോട്ട് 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 ഇങ്ങോട്ട്.
സോപ്പ് മാത്രം വന്നു.
ഓല് നോക്കണമെന്നില്ല അതുകൊണ്ട്.
അപ്പൊ റെഡി, 1 2.
എനിക്കേതാ? ഞാൻ തന്നെ എടുത്തോളാം.
ഇതിൽ അനീഫാക്ക് പോയി. ഓക്കെ, ഇനി രണ്ട് പാത്രം ഉള്ളു.
ഇനി രണ്ട് റെഡേക്ക്, രണ്ട് റെഡേക്ക്.
ഓലും ഇങ്ങോട്ട് നോക്കരുത് കേട്ടോ.
അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.
രണ്ട് ചോപ്പ് മാത്രം വെക്കാന്നേ. രണ്ട് നീല ചുവപ്പ്.
ആ രണ്ട് നീല.
ഇതില് രണ്ടാൾ ആരപ്പ പോവാന്നുള്ള എനിക്കറിയാം. ഞാൻ തന്നെ കറക്കി കുത്തി വെക്കേട്ടോ. ഞാൻ അവിടെ നോക്കണില്ല ഓല ആരാന്നുള്ള എനിക്ക് തന്നെ. റെഡി ശരി
ആ ഇരിക്കുന്ന പാട്ട് ഇരിക്കുന്ന പാട്ട്.
പൊക്കിയടി. ഇതില് മുജുവാക്ക് ഔട്ടായി പോയി.
ഞാൻ പാട്ടിന് കിട്ടിയാ.
ഓക്കെ ശരി. ഇതാ ഇതില് ഇവനാട്ടോ റംസിലിനാണ് തെരഞ്ഞെടുത്തത്. ഇനി ഒരു മത്സരം കൂടി, ഒരു റൗണ്ട് കൂടി ബാക്കി. അടുത്ത ആള്. ആ അതിൽ കൂടാത്തോല്.
ഇതിപ്പോ ഫസ്റ്റത്തേലും ഇത് കിട്ടിക്കാണെങ്കിൽ
ഇതിൽ പേല മഞ്ഞുള്ള എനിക്ക് തന്നെ അറിയില്ല. 2 4 6 8. ഓക്കെ, ഞാൻ ഇത് വെച്ച എങ്ങനെയാന്ന് എനിക്ക് തന്നെ അറിയില്ല കേട്ടോ. നിങ്ങൾ വന്നോളി, ഇനി മാറ്റേണ്ട ആവശ്യമില്ല. എനിക്ക് തന്നെ അറിയില്ല ഏതാ വെച്ചെന്നുള്ളതെന്ന്. പോരെ.
ആ പോരെ. സ്റ്റാർട്ട്.
സാഫി എല്ലാരും കൈവച്ചതിന്റെ ബാക്കി മതി എന്നുള്ള അഭിപ്രായമാണ് സാഫിക്കുള്ളത്. ആ
ഇത് ഞാൻ
സാപ്പിയോട് പോരെ.
സാഫിക്കൊക്കെ ഉള്ളത് ഇതാ
സാപ്പി സെന്ററിലെ. ഇനി എല്ലാരും കിട്ടാളി.
എടുത്തോളി എടുത്തോളി.
ആ,
ഇതില് കുട്ടി ഓനാവട്ടെ. എന്നാ
ആദ്യം മുട്ടായിട്ട് എനിക്കാ.
ഓക്കെ ശരി. ഇതൊന്ന് ഒരു പാത്രം മാറ്റണം അതിന്ന്. ഒരാൾ കുറഞ്ഞില്ലേ?
എല്ലാ
ഇത് അതിൽ കാര്യമില്ല, എല്ലാ പാത്രവും ഒരേ കളർ എന്നുള്ള കാര്യമൊന്നുമില്ല. ഇതിലിപ്പോ എനിക്ക് തന്നെ അറിയില്ല ഇതിൽ എല്ലാ ആ റെഡ് അല്ല യെല്ലോ കിടക്കണമെന്നില്ല. ആ വരെ വരെ
പോരെ പോരെ പോരെ, ഒച്ച പോരെ, ഒച്ച പോരെ, എല്ലാവർക്കും കിട്ടാം.
പായൊന്നും വേണ്ട, പായണ്ട. ഇവിടെ ഒരു ഒഴിവുണ്ട്.
ആ അതിന്റെ
വെച്ചില്ലേ?
ആ മാറിപ്പോയി മാറിപ്പോയി.
ആരാ പറഞ്ഞത്? എടുത്തോ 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 എടുത്തോ.
എടുത്തെടുത്ത് മാറിപ്പോയി.
ആ മാറൂഫ്, ഇതില് മാറൂഫ് ഓട്ടായത്.
കുഞ്ഞുട്ടന്റെ മാത്രം ചോപ്പ അവിടുന്ന് കാണുന്നുണ്ട്.
മാറൂഫാ എന്നാ.
ഒന്നെടുക്കണ്ടേ?
ആ ആ ഒരേ
കാണുന്നില്ല കാണുന്നില്ല.
കൈ എടുക്കരുത് കേട്ടോ, കൈ എടുക്ക്. എടുക്കല്ലേ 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 എടുക്കല്ലേ. സിദ്ദീഖോ, അനക്കിതില് തോൽക്കണേൽ വിഷമമുണ്ടോ? ഔട്ടാ ഔട്ടാ.
മഞ്ചെടുക്ക് മഞ്ചെടുക്ക്.
ആരാ പോയത്? ഇതാ മുസാക്കാക്ക്, മുസാക്ക ഔട്ടായിട്ടെ തീന്ന്. അപ്പൊ അടുത്ത ആള്, അടുത്ത വരി റെഡി.
വല്ല പഞ്ഞറ.
വെച്ചോ വെച്ചോ. എന്റെ കൈ കൊണ്ട് മാറ്റി, എന്റെ കൈ ഇതല്ലേ, ഇജ്ജും കിട്ടുന്നോ കിട്ടുന്നോ? ആ ഓക്കെ ഓക്കെ ശരി. എടുക്കേ, അനക്കിത് കിട്ടുന്ന ഉറപ്പുണ്ടോ സിദ്ദീഖോ?
ഞാനത് അയിമക്ക് മണ്ടിന് എന്താ കാരണം?
ആ
ആ സോപ്പ് കാണണ്ടേ? കാണും. അത് ഞാൻ പെട്ടെന്ന് കാണുമ്പോ അതിന്റെ അടിയിൽ
അത് കാണൂല, വെറുതെ ആണ്.
ഞങ്ങൾ തീരുമാനിച്ചാൽ
അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും.
എന്റെ 5000 ഉറുപ്പിക അടിച്ചു മാറ്റിയേ.
ഇജൊന്ന് കണ്ടു വന്നെടുത്താ ഒന്ന് കാണാറോ? ആ ഇജ്ജ് കണ്ടു വന്നെടുത്ത.
റെഡി വാ.
ഇപ്പൊ കറക്റ്റ് ആർക്കും കാണാനില്ല.
എടുക്കരുതോ കൈ. അയിമല വരുന്നില്ലേ?
അല്ല അല്ല, അത്
ഇത് എടുക്കരുത്, ക്യാമറ വേണം. ഇവിടേക്ക് ഇവിടേക്ക് നിക്ക്. അന്റെ പൊക്കിയ സാഫിന്റെ പൊക്കിയ, അന്റെ പൊക്കിയ. Okay okay okay
ആരിപ്പോ?
അടി അടി വിസിലേ.
റെഡി.
ആക്കപോലെ പാഞ്ഞവിടെ വിളിച്ചു കണ്ട കണ്ട. എനിക്ക് വെക്കാലോ.
ആ ഞാൻ വെച്ചോ, ഇനി എടുത്താളി.
എന്താണ്
എടുത്താ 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 എടുത്താ.
കൊളാൻ എനിക്ക് വെക്കാലോ.
ഇതില് പായസ് പോയി. ഇനി ഒരൊറ്റ കളി കൂടെ കേട്ടോ.
രണ്ടാൾക്കൊരു കളിയുണ്ട്. ആട് പോയിക്കോളി.
അവിടെ അറിമിൽക്കണ അവിടെ. ആ ഓക്കെ. ആ അപ്പൊ കറക്റ്റ് ആരും എടുത്തിട്ടില്ല. 8 8 16.
രണ്ട്
ഇത് ഇത്ര പാത്രം എടുത്തു.
രണ്ട് ചോപ്പാക്കാം.
എന്നാ, ഇത് തന്നെ അത് വേണ്ടേ? അല്ല, അവിടെ വേണ്ടേ?
റെഡി?
വാ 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 വാ.
എടുത്ത പൊക്കിയ പൊക്കിയ. ഓക്കെ, ഇതിൽ നമ്മൾ അവനാട്ടോ വിജയിച്ചത്. അപ്പോ രണ്ട് റൗണ്ട് മത്സരം കഴിഞ്ഞു. കഴിഞ്ഞ റൗണ്ടിൽ ആളും ഈ റൗണ്ടിൽ ആളും കൂടിയിട്ട് ഒരൊറ്റ കളി. ഇതിന്ന് ഫസ്റ്റ് സെക്കൻഡ് തെരഞ്ഞെടുക്കുക. ആ,
ഇതിൽ വേറെ ഒന്ന് എക്സ്ട്രാ ആഡ് ചെയ്യാൻ
ഇല്ല, ആടയില്ല,
ഫൈനലിൽ മൂന്ന് മാത്രം വെക്കും.
വേണ്ട, രണ്ട് പാത്രം മതി. ഒരു രണ്ടാളല്ലേ ഉള്ളൂ. അപ്പൊ ഇത് ഫൈനൽ മത്സരമാണ്. കഴിഞ്ഞ രണ്ട് റൗണ്ടിലെ വിജയികളെ വെച്ചിട്ട് കേട്ടോ. ഓ രണ്ടാളും ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. റെഡി? ശരി,
ആടാ.
എല്ലാരും ഒഴിച്ചത് മതി എന്നുള്ള അഭിപ്രായം. എടുക്ക് എടുക്ക്. ഓക്കെ, ചാടി പിടിച്ചവരെ കിട്ടിയില്ല. ഓക്കെ, അപ്പൊ ഈ കളി ഇവിടെ അവസാനിപ്പിച്ചിട്ടോ. അപ്പൊ ഇനി ഫസ്റ്റ് സെക്കൻഡ് ഇവർക്ക് ചെറിയൊരു ക്യാഷ് പ്രൈസ് കൊടുക്കണേ. മറ്റുള്ളവർക്ക് പ്രോത്സാഹന സമ്മാനമായിട്ട് ഒരു മിഠായി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിൽ വിജയിച്ച രണ്ടാളുകളുണ്ട്. മറ്റുള്ളവർക്കൊക്കെ പ്രോത്സാഹന സമ്മാനം കൊടുത്തിട്ടുണ്ട്. ഇതിൽ വിജയിച്ച എൻ്റെ പേരെന്തിനി? സജീഷ്. എൻ്റെ പേര് റംസിൽ. അതുപോലെ രണ്ടാളും ആണ് ഇതിലെ കളിയിലെ വിജയികൾ. അപ്പോൾ ഇവർക്കുള്ള സെക്കൻഡ് കിട്ടിയ ആൾക്ക് മൂസാക്കൊക്കെ ചെറിയൊരു ക്യാഷ് പ്രൈസ് കൊടുക്കാം കേട്ടോ. ചെക്കാണ്. ഓക്കെ ഓക്കെ, ശരി. എന്താ കളിനെ പറ്റി അഭിപ്രായം?
നല്ല നല്ല കളിയാണ്.
അതായത് ഭാഗ്യം എന്ന് വെച്ചിട്ടാണെങ്കിൽ
ഭാഗ്യാണ്, ഭാഗ്യാണ്, ഓടിയിട്ട് കാര്യമില്ല.
ഇവൻ തരോ കഴിഞ്ഞ, അതായത് ഈ ഫസ്റ്റ്, അതായത് ഈ മത്സരത്തിലേ മറ്റോന് ഓടി വന്നോട്ടെ, മറ്റോ ഓടി വന്നിട്ട് ഇപ്പൊ ലാസ്റ്റ് കാക്കം പോലെ ഇവൻ വന്നത്. അതുകൊണ്ട് അപ്പൊ ഇവനുള്ള ചെറിയൊരു ക്യാഷ് പ്രൈസ് നമ്മളെ ഷിബിലി കൊടുക്കുകയാണ്. ഓക്കെ, ശരി. അപ്പൊ നമ്മളെ ചാനൽ നമ്മൾ വേണ്ടിയിട്ട് പിന്നെ എന്ത് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ അതേപോലെ ബെൽ ബട്ടൺ ഓണാക്കി വെക്കുക. പിന്നെ ഫേസ്ബുക്കിൽ ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ ഫോളോ ചെയ്യുക. അപ്പൊ നമ്മൾ അടുത്ത ഗെയിമിൽ കാണുന്നവരെ എല്ലാവരോടും ഓക്കെ ബൈ. ശരി.